കേരള സർക്കാരിൻ്റെ കീഴിൽ ഒരു സ്ഥിര നിയമനം ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പുതിയ റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസിലേക്ക്, കേരള പോലീസിലേക്ക് ഇപ്പോൾ ക്ഷണിച്ചിട്ടുണ്ട്. ഇതൊരു സ്പെഷ്യൽ റിക്രൂട്ട്മെൻ്റ് ആണ്. ലാസ്റ്റ് ഡേറ്റ് ആവാനായിട്ടുണ്ട്. അപ്പോൾ വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ഈ പറയുന്ന കമ്മ്യൂണിറ്റിയിലുള്ള സുഹൃത്തുക്കൾ നിങ്ങൾക്കുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കണ്ട. നല്ലൊരു ഓപ്പർച്യൂണിറ്റി തന്നെയാണ്. എന്തായാലും വന്നിട്ടുള്ള ഈ റിക്രൂട്ട്മെൻറ്റിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. കേരള പോലീസിൽ സബ് ഇൻസ്പെക്ടർ ആകാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കാണ് പറഞ്ഞതുപോലെ തന്നെ പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഒന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ഗസറ്റഡിൽ ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി, ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതിയായിട്ട് പറഞ്ഞിട്ടുള്ളത് രണ്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അതുപോലെ അപേക്ഷിക്കേണ്ട കാറ്റഗറി നമ്പർ നിങ്ങൾക്ക് ഇവിടെ കൊടുത്തതായിട്ട് കാണാൻ സാധിക്കും. പൂജ്യം fifty one bar two thousand twenty four ആണ്. അതായത് പൂജ്യം അമ്പത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. ഈ ഒരു കാറ്റഗറി നമ്പറിലൂടെ നിങ്ങൾക്ക് കേരള പി എസ് സിൻ്റെ വെബ്സൈറ്റിൽ നിങ്ങൾ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്ത ഉദ്യോഗാർത്ഥികളാണെങ്കിൽ അതിൽ ലോഗിൻ ചെയ്തുകൊണ്ട് ഇനി പറയാൻ പോകുന്ന യോഗ്യത നിങ്ങൾക്കുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റ് കേരള പോലീസാണ്. നമ്മുടെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ്, കേരള സിവിൽ പോലീസ് തസ്തികയിലേക്കാണ് റിക്രൂട്ട്മെൻറ്റ് ക്ഷണിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ നെയിം ഓഫ് പോസ്റ്റ് നോക്കുകയാണെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് sub inspector trainee, sub inspector of police ട്രെയിനിയിലേക്കാണ് പുതിയ റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ ക്ഷണിച്ചിട്ടുള്ളത്. അതുപോലെ വുമൺ കാൻഡിഡേറ്റ്സിന് ഇതിനെ അപേക്ഷിക്കാൻ സാധിക്കുമെന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. വനിതകളും ഇതിനെ അപേക്ഷിക്കാനായിട്ട് എലിജിബിൾ ആണെന്ന് പ്രത്യേകം ഓർത്തിരിക്കുക. പേ സ്കെയിൽ ഇവിടെ കൊടുത്തത് കാണാൻ സാധിക്കും. ഇതിനെ അപേക്ഷിക്കാൻ സാധിക്കുന്നത് ഷെഡ്യൂൾഡ് കാസ്റ്റ് കൺവേർട്ടഡ് ടു ക്രിസ്ത്യാനിറ്റിയിലുള്ള എസ് എസ് സി സി സിക്കാർക്കുള്ള റിക്രൂട്ട്മെൻ്റ് ആണ്. ഒരു സ്പെഷ്യൽ നോട്ടിഫിക്കേഷൻ ആണെന്ന് തുടക്കത്തിലേ നമ്മൾ പറഞ്ഞു. നിലവിലൊരു വേക്കൻസി ആണ് ഇതിനുള്ളതെങ്കിലും നിങ്ങളത് കാര്യമാക്കണ്ട. Kerala P S C ആണ്. താല്പര്യമുള്ള യോഗ്യതയുള്ള എല്ലാവരും അപ്ലൈ ചെയ്യുക. Method of appointment direct recruitment ആണ്. പക്ഷേ ഒരു സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് ആയതുകൊണ്ട് എസ് സി സി സിക്കാർക്കേ അപ്ലൈ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. ഇരുപത് വയസ്സ് മുതൽ മുപ്പത്തിനാല് വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി നാലിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാൻ സാധിക്കും. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിട്ടുള്ളത് ഗ്രാജുവേഷൻ, മിനിമം ഒരു ഡിഗ്രി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നെ ഇതിനെ അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള ഹൈറ്റും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. മെയിൽ കാൻഡിഡേറ്റ്സിന് നൂറ്റി അറുപത്തഞ്ച് അറുപത്തഞ്ച് പോയിൻറ്റ് പത്ത് സെൻറ്റിമീറ്റർ ഉയരം വേണം. ചെസ്റ്റ് എൺപത്തിയൊന്ന് സെൻറ്റിമീറ്റർ ഏകദേശം വേണം. അതുപോലെ തന്നെ ചെസ്റ്റ് എക്സ്പാൻഷൻ അഞ്ച് സെൻറ്റിമീറ്ററിൽ കൂടുതൽ ഏകദേശം ആക്കാൻ സാധിച്ചിരിക്കണം. കൃത്യമായിട്ടുള്ളത് ഇവിടെ കൊടുത്തത് കാണാൻ സാധിക്കും. വനിതകൾക്ക് നൂറ്റി അറുപത് സെൻറ്റിമീറ്റർ ഉയരം മിനിമം ഉണ്ടായിരിക്കണം. ഐസൈറ്റ് ഒക്കെ പെർഫെക്റ്റ് ആയിരിക്കണം എന്ന് ഓർത്തിരിക്കുക. പിന്നെ ഇതിന് ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ടാകുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ കൊടുത്ത ഏകദേശം എട്ട് ഫിസിക്കൽ ഐറ്റം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇത് പുരുഷന്മാരുടേതാണ്. നൂറ് മീറ്റർ ഓട്ടം, high jump, long jump, putting the shot, throwing the cricket ball, rope climbing, അതുപോലെ തന്നെ പുള്ളപ്പ് ഓർ ചിന്നിങ്, ആയിരത്തി അഞ്ഞൂറ് മീറ്റർ ഓട്ടം. അതിൻ്റെ ടൈമും ഡിസ്റ്റൻസൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു എട്ടെണ്ണത്തിൽ നിന്ന് നിങ്ങൾ അഞ്ചെണ്ണം മിനിമം പാസ്സായി കഴിഞ്ഞാൽ ഈ ഒരു ഫിസിക്കൽ പാസ്സാവും. എക്സാം കഴിഞ്ഞിട്ടായിരിക്കും ഫിസിക്കൽ ഉണ്ടാവുക. അപ്പോൾ ഈ ഒരു ഫിസിക്കൽ നിങ്ങൾ പാസ്സാവും. വനിതകൾക്കും ഇതുപോലെ എട്ട് ഐറ്റംസ് ഉണ്ട്. അതിൽ നിന്ന് അഞ്ചെണ്ണം പാസ്സായാൽ മതി. മുന്നൂറ് മീറ്റർ ഓട്ടം, high jump, long jump, putting the shot, ഇരുന്നൂറ് മീറ്റർ ഓട്ടം, throwing the cricket ball, shuttle race, skipping.
അപ്പോൾ അതിൻ്റെ ടൈമും ഡിസ്റ്റൻസൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് അഞ്ചെണ്ണം പാസ്സായാൽ മതി, വനിതകളും ക്വാളിഫൈ ആവുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ള യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികളെ അറിയാമെന്നുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ലാസ്റ്റ് ഡേറ്റ് ആവാനായിട്ടുണ്ട് രണ്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ്.